ഹായ് ഫ്രണ്ട്സ്, Podikaiയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഇടിയൻ ചക്ക. ചക്കക്കാലമായില്ലേ, അപ്പോൾ ഇടിയൻ ചക്ക കൊണ്ട് ഒരു പുളിങ്കറി, പരിപ്പിട്ടിട്ട് ഒരു പുളിങ്കറി. അതിനായിട്ട് ഞാൻ ഒരു കഷ്ണം ഇടിയൻ ചക്ക നുറുക്കി വെച്ചിട്ടുണ്ട്, ഒരു മാങ്ങ നുറുക്കി വെച്ചിട്ടുണ്ട്, 2 മുരിങ്ങാക്കായ് നുറുക്കി വെച്ചിട്ടുണ്ട്, കുറച്ച് പരിപ്പ് വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇടിയൻ ചക്ക കഴുകി കുക്കറിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം.
ആ ഇൻസ്റ്റന്റ് ഓറിയന്റേഷൻ അപ്രൂവ് ആയിട്ടുണ്ട്.
നന്നായിട്ട് ഇതുപോലെ ചെറുതായിട്ട് നുറുക്കിയിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇൻസ്റ്റന്റ് ഓറിയന്റേഷനേ ആ ഒരേ ഫോണിൽ തന്നെ.
ഇടിയൻ ചക്ക കുക്കറിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് ഈ മുരിങ്ങാക്കായും മാങ്ങയും കൂടെ ചേർത്ത് കൊടുക്കാം.
അല്ല, ഇലക്ട്രിക്കലിനാ ചെയ്തേട്ടാ. ഹൈറ്റ് ഉണ്ടോന്ന് അറിയില്ല, പക്ഷെ ഹൈറ്റിലല്ല, ഇത് ഇലക്ട്രിക്കലാ ചെയ്തേ.
ഇനി ഉപ്പ്,
എന്താ? ആ ഇലക്ട്രിക്കൽ ചെയ്ത് കഴിഞ്ഞാൽ വരണല്ലേ?
മഞ്ഞൾപ്പൊടി,
ഇലക്ട്രിക്കൽ ചെയ്താൽ വരണതല്ലേ? സൂപ്പർവൈസർ സെയിം ആണ്.
മുളക് പൊടി, മുളക് പൊടിയൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം.
ഷമീർ അപ്രൂവായി, ഇൻസ്റ്റന്റ് ഓറിയന്റേഷൻ അപ്രൂവായി.
ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം.
ഓക്കെ,
നമുക്ക്
നോക്കേണ്ടി വരും അല്ലേ?
ഞാൻ ഇതിലേക്കൊരു 2 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കണം.
ആണല്ലേ?
ഇനി നമുക്ക്
ഞാനൊരു പണി അതിനകത്ത് പോസ്റ്ററൊക്കെ ഒന്നുകൂടി നോക്കാൻ പറയാം.
ഗ്യാസ് കത്തിക്കാം. ഫുള്ള് തന്നെ ഇടാം കേട്ടോ. ഇത് അടുപ്പത്ത് വയ്ക്കാം,
അല്ല, സൈറ്റിന്റെ ID തന്നെയാണ് ചെയ്തത്.
അടയ്ക്കാം. 2 വിസിൽ മതി നമുക്ക്. 2 വിസിൽ അടിക്കുമ്പോഴേക്കും നമ്മളുടെ ഈ ചക്കയും മാങ്ങയും മുരിങ്ങക്കായും ഒക്കെ വേവും.
ആ അല്ല, അവരുടെ ഡെയിലി ആക്ടിവിറ്റി പോസ്റ്റ് ഓറിയന്റേഷൻ ചെയ്തോന്ന് പറയാം.
ഒരുപാട് 3 വിസിലടിച്ച് കഴിഞ്ഞാൽ മുരിങ്ങക്കായും മാങ്ങയൊക്കെ ഒരുപാട് വേവും.
ഈ
അപ്പോൾ ഇത് പാകത്തിന് വേവ് മതി. ഇപ്പോൾ 2 വിസിലടിക്കട്ടെ. ഓഫ് ചെയ്തു. ഇതിൻ്റെ സ്റ്റീമൊക്കെ പോയി തുറന്ന് നോക്കാം നമുക്ക്. നന്നായിട്ട് കൂടുതൽ വിസിലടിച്ചാൽ ചക്ക ആകെ വെന്ത് കുഴഞ്ഞു പോകും. വെക്കണ്ട. ഇനി നമുക്ക് ഗ്യാസ് ഓൺ ചെയ്തിട്ട് ഈ പരിപ്പ് പാത്രം ഒന്ന് മാറ്റാം നമുക്ക്. ഞാനിവിടെ ഇതിലേക്ക് പകർത്താം നമ്മളുടെ ഇങ്ങനെയും ഇത് പച്ച കുഴപ്പമൊന്നുമില്ല, പക്ഷെ എന്നാലും കറിക്കൊരു കൊഴുപ്പ് കിട്ടണമെങ്കിൽ അല്പം പരിപ്പ് വേവിച്ചതും കൂടി ചേർക്കണം. നമുക്ക് ഈ പരിപ്പ് വേവിച്ചത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഒരല്പം വെള്ളം കൂടി നമ്മുടെ കൂട്ടാനാവാം. ഞാനിവിടെ വെള്ളം എടുത്ത് വച്ചിട്ടുണ്ട്. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഒരു കൽച്ചട്ടി കൂട്ടാനായി, കുറച്ച് കഷ്ണം കൊണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ട് തിളക്കട്ടെ കേട്ടോ. അതിൻ്റെ ഇടയിൽ മാങ്ങയുടെ പുളി ഉപ്പൊക്കെ ഉണ്ടോയെന്നൊന്ന് നോക്കട്ടെ ഞാൻ. ഉപ്പ് അല്പം കുറവുണ്ട്, കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഒന്ന് നന്നായിട്ട് തിളക്കട്ടെ. നമ്മുടെ പുളിങ്കറി, ചക്കപ്പുളിങ്കറി നന്നായിട്ട് തിളച്ചു. ഇനി അത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്ക് വറുത്തിടാം. ഈ വറുത്തിടലിലാണ് ഈ കൂട്ടാൻ്റെ മുഴുവൻ സ്വാദും ഇരിക്കുന്നത്. ഞാനൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചു. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അല്പം ഉലുവ, ഒരു സ്പൂണ് കടുക്. കടുക് പൊട്ടിക്കഴിഞ്ഞു.
ഇനി ഒരു 7ഓ 8ഓ ചുള ചെറിയുള്ളി തന്നെ ചേർക്കണം കേട്ടോ. ഇതുപോലെ അരിഞ്ഞിട്ട് ചേർക്കാം. ഇനി അതിൻ്റെ ഒപ്പം 3-4 കൊല്ലമുളകും കൂടെ പൊട്ടിച്ചേർക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ഉള്ളി നന്നായിട്ടൊന്ന് മൂത്തട്ടെ. കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മുടെ വറുത്തിടാനുള്ള ഉള്ളിയൊക്കെ നല്ലോണം മൂത്തു. മുളകും കടുകും എല്ലാം പൊട്ടി കറിവേപ്പിലയൊക്കെ നന്നായിട്ട് മൂത്തു. ഇനി നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് വറവ് ചേർക്കാം. അങ്ങനെ നമ്മുടെ ഇടിയൻ ചക്ക പുളിങ്കറി റെഡി. ഇടിയൻ ചക്ക വീട്ടിൽ ഇടിയൻ ചക്കയുള്ളവർ എല്ലാവരും ഈ കറിയൊന്ന് ഉണ്ടാക്കി നോക്കണം. നല്ല രുചിയുള്ളൊരു കറിയാണ്. നമുക്ക് ചോറിനൊക്കെ ധാരാളം ഒഴിച്ചു കൂട്ടി ഉണ്ണാനായിട്ട് നല്ലൊരു കറിയാണ്. നല്ലൊരു വാസനയാണ് ഈ പുളിങ്കറിക്ക്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. പിന്നെ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടാം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം.